ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോയിലോട്ട് എത്തുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ സ്ഥലങ്ങൾ ഏതാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഏത് ജില്ലയിലാണെന്ന് കൂടെ നിങ്ങൾ പറയുക. ഇതാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് തരുന്ന ടാസ്ക്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's come.
Hello friends, ഇന്ന് ഞായറാഴ്ച ദിവസമായിട്ട് നമ്മളെല്ലാവരും കൂടെ കൊല്ലം ബീച്ചാണ് ഇറങ്ങിയാണ്. ഇവിടെ നല്ല തിരക്കാണ്. തിരക്കാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല തിരക്കുള്ളൊരു അന്തരീക്ഷമാണ് കൊല്ലം ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളകത്ത് അങ്ങോട്ട് ഇപ്പോൾ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. നമുക്ക് ഇപ്പോൾ നൈറ്റ് സമയം ആയതുകൊണ്ട് തന്നെ നമുക്ക് കടലൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. നല്ല കാറ്റാണ്, നല്ല കാറ്റ് അടിച്ചുകൊണ്ട് എന്താ ഇങ്ങനെ പണ്ടൊക്കെ വന്നിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പം ഇതേപോലെ ഈ ബീച്ച് കാണാനൊക്കെ വരുന്നത്. കുറേ വർഷമായി ബീച്ച് കാണാനൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് കാറ്റാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. അത് അതേ. അപ്പം നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സിനെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അവരെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ അവരെ നമ്മൾ ജസ്റ്റ് ആ ഭാഗത്ത് എവിടെയോ വെച്ചാണ് കണ്ടത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയതുകൊണ്ട് ഒരുപാട് അങ്ങ് അപ്പുറത്തായി പോയി. ജസ്റ്റ് നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മൾ അവരെയൊക്കെ കണ്ടു, അവരുടെ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ടീമിൻ്റെ അടുത്ത് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ അവരെല്ലാവരും നമ്മളെ കാത്ത് നിൽക്കുകയായിരുന്നു. അതെ, നമ്മുടെ ഞഞ്ഞാഞ്ഞക്കുട്ടിയാണ്.
അപ്പം നമുക്ക് ജസ്റ്റ് നമുക്ക് എന്താ കടലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമുക്ക് കടല കണ്ടിട്ട് വരാം. നല്ല സൂപ്പറായിട്ടുള്ള വൈബൊക്കെയാണ് കേട്ടോ. വൈകുന്നേര സമയത്ത് ഇങ്ങനെ ലൈറ്റൊക്കെ കച്ചവടം ചെയ്യുന്ന ടീമുകൾ ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതൊരു വല്ലാത്തൊരു രസം തന്നെയാണത്. നമുക്ക് കടലിലേക്ക് പോകാം. കടൽ കടലേ അങ്ങനെ നമ്മൾ കടലിൻ്റെ അടുത്തെത്തി. കടൽ കണ്ടു, കടൽ കണ്ടു. ലൈറ്റിൻ്റെ വൈബാണ്. കടൽ
Si
തകർത്ത് തകർത്ത് നല്ല കാറ്റുണ്ട്.
¿Cómo será tu cuerpo al recorrerme? ¿Cómo mi corazón si estoy de
ബീച്ചിലെ ലൈറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
corazón si estoy
കടലിങ്ങനെ അടിച്ച് തിമിർത്ത് കിടക്കുകയാണ്.
de
കടൽ കലി തുള്ളി നിൽക്കുകയാണ് മക്കളെ.
el no poder hablarte en el oído. Se
നമ്മുടെ കടലിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഇങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരാം.
¿Cómo será
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ subscribe ചെയ്യുക, ടിങ് ടിങ് അടിക്കുക, അത് മറക്കരുത് കേട്ടോ.
escapar mi vida entre la tuya y